താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കാവ് സംരക്ഷണ ദിനാചരണം നടത്തി. മണ്ണാമ്പറമ്പത്ത് കാവിൽ നടന്ന ചടങ്ങ് വലപ്പാട് GDM LP പ്രധാനാധ്യാപകൻ CK Bijoy ഉദ്ഘാടനം ചെയ്തു.
മനസ്സ് നവീകരിക്കേണ്ടത്, നമ്മുടെ ചിന്തകൾ നവീകരിക്കേണ്ടത്, നമ്മുടെ കാഴ്ചപ്പാടുകൾ നവീകരിക്കേണ്ടത്. ഹിന്ദു വിശ്വാസമായാലും ക്രിസ്ത്യൻ വിശ്വാസമായാലും ഇസ്ലാം വിശ്വാസമായാലും സൂഫി വിശ്വാസമായാലും പറയുന്നത് എന്താ? മനസ്സിന്റെ വിശുദ്ധി, പരിശുദ്ധിയാണ് ഒരു മനുഷ്യനെ സമാധാനത്തിലേക്കും വളർച്ചയിലേക്കും ശാന്തിയിലേക്കും ഉന്നമനത്തിലേക്കുമൊക്കെ എത്തുന്നത്, അല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പരിശുദ്ധാത്മാവേ എന്ന് പറയുന്നത്, അല്ലേ? നമ്മളങ്ങനെയാണല്ലേ പരിശുദ്ധാത്മാവേ എന്ന് പറയുന്നത് പറയും. അതുപോലെ തന്നെ ഹിന്ദു വിശ്വാസപ്രകാരം പറയുന്നത് മനസ്സിന്റെ വിശുദ്ധി. ആ വിശുദ്ധി ഇല്ലാത്തിടത്തോളം, മനസ്സിൽ കന്മഷം നിറഞ്ഞിരിക്കുന്നിടത്തോളം കാലം സത്യം നമുക്ക് ദൃശ്യമാകില്ല എന്നാണ് പറയുന്നത്. സത്യം എന്ന് പറയുന്നത് കാണാൻ പറ്റില്ല, ദൈവത്തെ കാണാൻ പറ്റില്ല. ദൈവത്തെ കാണണമെങ്കിൽ
തോന്നിയങ്കാവ് ക്ഷേത്രത്തിന് പുറകുവശത്തുള്ള മണ്ണാമ്പറമ്പത്ത് കാവിനരികെ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. കാവ് സംരക്ഷകരായ ദീപ, രാധിക എന്നിവരെയും കർഷകൻ പ്രകാശൻ കൊളങ്ങരയെയും കാപ്പിരിക്കാവ് ദേവസ്ഥാന മഠാധിപതി ഷിജു കാപ്പിരിക്കാവ് പൊന്നാടി അണിയിച്ച് ആദരിച്ചു. പൊതുപ്രവർത്തകൻ പോൾ ചിറ്റിലപ്പിള്ളി, ADS president Vijayaprakashan, anganwadi worker Sathirangan എന്നിവർ സംസാരിച്ചു. കാഞ്ചന ടീച്ചർ, ശാന്തകുമാരി കല്ലാറ്റ്, രഘു കുരുവേലി, വിൻസെന്റ് കുണ്ടുകുളങ്ങര എന്നിവർ നേതൃത്വം നൽകി.